അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ഒറ്റയ്ക്കുള്ളൊരു ട്രാവലിംഗ് ആണ് കേട്ടോ. ഒരു ട്രാവലിംഗ് വ്ലോഗ്, ഒരു ടെമ്പിൾ വിസിറ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ ഞാനും അമ്മയൊക്കെ ഞങ്ങളുടെ മനസ്സൊന്ന് ഓക്കെ അല്ലെങ്കിൽ ഞങ്ങൾ ആകെ ഒന്ന് ഡെസ്പായിട്ടിരിക്കുകയാണെങ്കിലൊക്കെ ഞങ്ങൾ ചെയ്യുന്ന കാര്യമാണ് ഏതെങ്കിലും അമ്പലത്തിൽ പോവും. ഒന്നല്ലെങ്കിൽ നമ്മൾ കൊടുങ്ങല്ലൂർ പോവും, അല്ലെങ്കിൽ വടക്കുന്നാഥൻ പോവും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും അമ്പലത്തിൽ പോയി നമ്മൾ കുറച്ച് നേരം അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്താൽ നമ്മൾ സെറ്റാവും, നമ്മൾ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നാളായിട്ട് എൻ്റെ മൈൻഡ് ഓക്കെ അല്ല, കുറച്ച് അത് കാരണം ഒരു സുഖമില്ല. അപ്പോൾ ഞാൻ അമ്മ വീട്ടിൽ നിൽക്കാൻ വന്നിരിക്കുകയായിരുന്നു. അമ്മ വീട് എന്നൊക്കെ ഞാൻ ഇപ്പോൾ വീഡിയോസ് കണ്ടിട്ട് പറയുന്നതാണ് കേട്ടോ. ഞാൻ മാമൻ്റെ വീട് അല്ലെങ്കിൽ അടാട്ട് എന്നാണ് പറയുക. അപ്പോൾ അവിടെ വെറുതെ നിൽക്കാൻ പോയേക്കായിരുന്നു. അപ്പോഴാണ് പിന്നെ രാവിലെ അമ്പലത്തിൽ പോയാലോ എന്നുള്ളൊരു തോട്ട് ഇന്നലെ എന്താ പറയുക തലേദിവസം രാത്രി ഇങ്ങനെ തോന്നിയത്. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അമ്മേനെ വിളിച്ച് ചോദിച്ചിട്ട് അമ്മോടുണ്ടോ ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് അവിടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം അമ്മ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ആ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അവിടെ നിന്ന് രാവിലെ തന്നെ ബസ്സിൽ കയറി. ആദ്യം സൺ കിസ്ഡായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ പിന്നെ സൺസ്ലാപ്പായി. അതാണ് അങ്ങനെ മുഖമൊക്കെ പൊത്തിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ദാ അവിടെ എത്തി ആ ഒരു മണ്ണിൽ ചവിട്ടിയപ്പോൾ കിട്ടിയ ആ ഒരു ഫീലുണ്ട്, എന്താ പറയുക, ആ ഒരു പ്രത്യേക ഫീലാണ്, നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ ഒരു ഇൻട്രോയിൽ കണ്ട മുഖമല്ല പിന്നെ നിങ്ങൾ ഇപ്പോൾ എൻ്റെ മുഖത്ത് കാണുന്നുണ്ടായിരിക്കും ആ ഒരു ആ ഒരു മുഖത്തിലെ വ്യത്യാസം. അതായത് ഇൻട്രോയിൽ ഞാൻ അത്ര അങ്ങോട്ട് ഒരു സുഖമുള്ളൊരു ഇതിലായിരുന്നില്ല. ഞാൻ അവിടെ വന്ന് ഭഗവാനെയൊക്കെ കണ്ട് തൊഴുതു. അപ്പോൾ ഞാൻ ഓക്കെ ആയി. എൻ്റെ സങ്കടങ്ങളൊക്കെ അവിടെ ആളുടെ അടുത്ത് പോയി പറഞ്ഞപ്പം ഞാൻ ഓക്കെ ആയി കേട്ടോ. അപ്പം അങ്ങനെ എന്താണ് അവിടെ ഇങ്ങനെ തൊഴുതു, അവിടെ കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് നടന്നു, പിന്നെ അങ്ങനെ ഇറങ്ങി ഫോട്ടോസും കുറച്ച് വീഡിയോസും ഒരു ആൻറ്റിയെ കൊണ്ടൊക്കെ ഞാൻ ഫോട്ടോ എടുപ്പിച്ചു കേട്ടോ. ഒരു ആൻറ്റിയോട് ഫോട്ടോ എടുത്ത് തരുമോ ചോദിച്ചപ്പോൾ ആന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ വടക്കുന്നാഥനിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ടാവുമല്ലോ. പിന്നെ ഞാൻ തൊഴണ നേരത്ത് എനിക്ക് എല്ലാവരും വഴി മാറി തന്നു കേട്ടോ. വഴി മാറി തന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രം ഭഗവാന്റെ മുന്നിൽ നിൽക്കണു, അങ്ങനെ എനിക്ക് തൊഴാൻ പറ്റി. ഒരു ധൃതിയില്ലാതെ ഉന്തും തള്ളുമില്ലാതെ നല്ല രീതിയിൽ കണ്ടിട്ട് എനിക്ക് നമ്മുടെ വടക്കുന്നാഥനെ തൊഴാൻ പറ്റിയിട്ടാ. അത് മാത്രമല്ല എല്ലായിടവും തൊഴുത് വന്നതിന് ശേഷം ഞാൻ വീണ്ടും വടക്കുന്നാഥനോട് അവിടെ വന്ന് കണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് പോന്നത് കേട്ടോ. അപ്പോൾ എന്തോ ഒരു പ്രത്യേക ഫീലായിരുന്നു. പിന്നെ ഒരു ഒന്നൊന്നര പ്രാന്ത് എന്ന് തന്നെ പറയാം. ഈ നടുവിലാലിൻ്റെ അവിടെ നിന്ന് ഈ നട്ടപ്പാറ വെയിലത്ത് ഇങ്ങോട്ട് പോണു, മുനിസിപ്പലിൻ്റെ അവിടേക്ക് ബസ് കയറാൻ പോണു കേട്ടോ. അപ്പോൾ തിരിച്ച് അടാട്ടിക്കുന്നുള്ള ബസ് അവിടെ നിന്ന് വടക്കേ സ്റ്റാൻഡിലേക്ക് കുറച്ചാണ്ടേ ഉള്ളൂ, അവിടെ നടന്നാൽ മതി. അതിനാണ് ഞാൻ എന്താ എനിക്കതുവരെ നടന്നാന്നുള്ള ഒരു തോട്ടിൽ അതുവരെ പോണത് കേട്ടോ. അപ്പം അങ്ങനെ എന്താ പറയുക, ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഒരു ഒരു ഫീലല്ലേ, ഒരു സുഖം. അപ്പം അങ്ങനെ എനിക്ക് ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ഞങ്ങൾ ഒന്നും കഴിക്കാതെയാണ് ഇറങ്ങുക കേട്ടോ. ഇതിപ്പോൾ എപ്പോഴായിക്കോട്ടെ ഒന്നും കഴിക്കാതെ ഞങ്ങൾ ഇറങ്ങുക. അപ്പം അങ്ങനെ എനിക്ക് വിശക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ചിക്കു ഷേക്കും ഒരു ചിക്കൻ കട്ട്ലേറ്റും മേടിച്ചു കേട്ടോ. മേടിച്ചിട്ട് അവിടെ തന്നെ കഴിച്ചു വന്നു. പിന്നെ മുനിസിപ്പൽ ആ ബസ് സ്റ്റോപ്പിലെത്തി ബസ് കാത്തിരിക്കുകയായിരുന്നേ. ആ നേരത്താണ് നമ്മുടെ വീട്ടിലൊരാൾ വന്നുള്ളത് ഞാൻ അറിഞ്ഞത്. ആ ആൾ വന്നപ്പോൾ പിന്നെ എനിക്കിനി അവിടെ ഒന്നും നിൽക്കണമെന്നേ ഇല്ല. ഞാൻ പക്ഷേ അടാട്ട് ബസ് കയറിയായിരുന്നു. പക്ഷെ ഞാൻ ഓടിച്ചെന്ന് മുതുവറ ഇറങ്ങി അങ്ങനെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു നിമിഷമൊക്കെ ഞാൻ വളരെയധികം ആഗ്രഹിച്ച നിമിഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്ളോഗ് വേറെ വരുന്നുണ്ടേ. അപ്പോൾ നമ്മൾ വേറൊരു വ്ളോഗ് ഇതിനെ പറ്റിയിട്ട് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഏതാന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അമ്മയായിട്ട് ഒന്ന് ജസ്റ്റ് പ്ലാൻ ചെയ്തിട്ടൊക്കെ നമ്മൾ അതൊക്കെയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ പോയി ഞാൻ എന്താ പറയുക, ഓക്കെ ആയി കേട്ടോ. ഭയങ്കര സന്തോഷം. പിന്നെ പിന്നെയുള്ള ആ ഒരു നിമിഷങ്ങളൊക്കെ വളരെ വിലപ്പെട്ടതായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം.